സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. സത്യത്തിൻ്റെ സന്നിധാനത്തിലെ വിശ്വാസത്തെ സത്യമായി ആചരിച്ചും അനുഷ്ഠിച്ചും കൊണ്ട് സത്യത്തിൻ്റെ കൈകളോടുകൂടിയും അധരങ്ങളോടു കൂടിയാണ് നമ്മൾ ഉടമ്പടിക്കാലം കഴിഞ്ഞു പോകുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സത്യമായി നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ കൃപയെ ആവസിക്കുകയും നിങ്ങൾ ഈ ദിവസങ്ങളിലെ ഈ ധ്യാനം എപ്പോഴെല്ലാം ആരെല്ലാം എവിടെയെല്ലാം കേൾക്കുന്നുവോ അവരെല്ലാം കർത്താവ് അനുഗ്രഹിക്കുകയും അനുഗ്രഹിച്ചതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ദൃശ്യമായി തീരുകയും ചെയ്യാൻ പരിശുദ്ധ ദേവമാതാവിനോട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന. ഈശോയെ വിവിധ സമയങ്ങളിൽ ഈ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു.
ദേവമാതാവിനോടൊപ്പം ഈശോയുടെ നാമത്തെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെയുള്ള അസ്ഥികൾ, പേശികൾ, കോശങ്ങൾ, ആന്തരിക അവയവങ്ങൾ, ത്വക്കുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പഞ്ചേന്ദ്രിയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ആ സമയങ്ങളെല്ലാം നിങ്ങൾ ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ ശക്തി നിങ്ങളേക്ക് ആവസിക്കുന്ന സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളാണ്. സ്തുതിക്കട്ടെ. കർത്താവേ, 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 ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവലാൽ മുറിവേറ്റവനെ, നിൻ്റെ വിശുദ്ധ രക്തം, നിൻ്റെ വിശുദ്ധ രക്തം ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും, ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവർ മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും കർത്താവിൻ്റെ വിശുദ്ധ രക്തം മഴ പോലെ തൊയ്യട്ടെ. മനുഷ്യർ സങ്കല്പിക്കാനോ വിശ്വസിക്കാനോ മനുഷ്യർ കൈകാര്യം ചെയ്യാനോ പറ്റാത്ത ജീവിത ദുർഘടങ്ങളിലെ ജീവിത ക്ലേശങ്ങൾ അകപ്പെട്ട് ജീവിക്കുന്നവരെ അവരുടെ മേൽ കർത്താവ് രക്തം തളിക്കട്ടെ. യേശുവിൻ്റെ നാമം തളിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ.
മാരക രോഗങ്ങൾ, തീരാവേദികൾ, മസ്തിഷ്ക രോഗങ്ങൾ, മനസ്സിൻ്റെ രോഗങ്ങൾ, മസിൻ്റെ രോഗങ്ങൾ, പേശി രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, ഞരമ്പിൻ്റെ രോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, അർശ രോഗങ്ങൾ, കരളിൻ്റെ രോഗങ്ങൾ, ഗർഭാശയത്തിൻ്റെ രോഗങ്ങൾ, കുടലിൻ്റെ രോഗങ്ങൾ, കുടലിലെ പുണ്ണുകൾ, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ, സ്പോണ്ടിലോസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാമീശോ. എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവന്റെ ജീവനാമീശോ.
നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഭൗതികമായ മേഖലകളാണ്. ഇപ്പോഴും റിസൾട്ട് റീവാലുവേഷൻ കൊടുത്തിട്ട് വേദനയോടെ റിസൾട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടുന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ആശീർവാദം വാങ്ങിച്ചു പോയിരിക്കുന്നവരുണ്ട്. അവരെ മാതാവിൻ്റെ മധ്യസ്ഥ ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. മെയ് മാസം മുഴുവൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഉടമ്പടി എടുത്തവരുണ്ട്. ഉടമ്പടി പുതുക്കി പുതുക്കി നിലനിൽക്കുന്നവരുണ്ട്. അവരെല്ലാം ഇപ്പോഴേ അൾത്താരയിൽ ഓർക്കുന്ന ഈ മാസം പ്രധാനപ്പെട്ട നിർണായകമായ മാ ദിവസങ്ങളുള്ളവരുണ്ട്. ഈ ആഴ്ചയിലെ നിർണായകമായ ദിവസങ്ങളുള്ളവരുണ്ട്. ജപ്തി നടപടിക്ക് വന്നവർ, ഓപ്പറേഷൻ നിശ്ചയിച്ചവർ, ഡി ആൻഡ് സിയുടെ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുന്നവർ, പ്രസവമുള്ളവർ, പ്രസവത്തിന് ഓപ്പറേഷൻ ഉള്ളവർ, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ പേര് ധർമ്മസങ്കടം അനുഭവിക്കുന്ന അമ്മമാർ, എല്ലാവരും സമർപ്പിക്കുന്ന സമയമാണ്. Kreupasanam amma ദേവമാതാവ് സമയഘടികാരം ചാർത്തി നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മനുഷ്യരാശിയോട് ആവശ്യപ്പെട്ട വിശുദ്ധമായ അൾത്താരയെന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ അടയാളങ്ങൾ എപ്പോഴും കണ്ണീരിടുന്ന മക്കൾ, കണ്ണുനീർ ഉടമ്പടിയുടെ അവകാശമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആധാരമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആ ഉപയോഗ ഉടമ്പടിയുടെ ആധാ യോഗ്യതയാണെങ്കിൽ, ഇപ്പോഴ് ഉടമ്പടി ദൈവമായ ഉടമ്പടി അമ്മയുടെ മധ്യസ്ഥ ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി അവരുടെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ കരുണയുടെ യോഗ്യതയാൽ കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർക്കെല്ലാവർക്കും ആർക്കെല്ലാം വേണ്ടിയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, കർത്താവെ ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസ് അകപ്പെട്ടിരിക്കുന്നവർ, കേസിൽ നല്ല തീരുമാനം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകാതിരിക്കുന്നവർ, നാട്ടിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവർ, നാട്ടിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. കുടുംബ സമാധാനമില്ലാത്തവരെ, ഭർത്താവിൻ്റെ ഭാര്യയുടെ അവിശ്വസ്തത കാരണം ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, മക്കളെ കുരുത്തക്കേടായിട്ട് ജീവിക്കുന്നവരെ, അന്യബന്ധങ്ങളെ പോയിട്ട് കുടുംബത്തിന് അപമാനം ഉണ്ടാക്കുന്നവരെ എല്ലാവരും ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളത്തിൽ ജീവിതത്തിൽ
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന. അങ്ങയുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
മാരക തടസ്സങ്ങൾ ജീവിതത്തിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി പരിശുദ്ധ മധ്യസ്ഥം വഹിക്കാൻ പോകുന്ന വിഷയങ്ങളുടെ മേൽ സാമ്പത്തിക കടങ്ങൾ, ജോലിയില്ലാത്തവർ, വീട്ടുമൃഗങ്ങളെ വളർത്തിക്കൊണ്ട് വരുമാനമാകുന്നത് കഞ്ഞിവെച്ച് പോകുന്നവർ, അവർക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ നടത്തി അത് പൂട്ടിപ്പോയവർ, അല്ലെങ്കിൽ കടങ്ങളായി പോയവർ, സ്ഥലം വിൽക്കാൻ പോണവർ, ജീവിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ പോകുന്നവർ,
ഉണ്ടായിരിക്കട്ടെ.
വിസയുടെ ടെസ്റ്റിനൊക്കെ പോകാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വരുന്നവർ, ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പോകുന്നവർ, അവരുടെ യാത്ര സമാധാനവും സുരക്ഷിതമായിരിക്കാൻ. മക്കളില്ലാത്തവർ, കുടുംബത്തിലെല്ലാത്തരം ഒരു വിഷ ഒരു തരത്തിലും സമാധാനം ഇല്ലാതെ വിഷമിക്കുന്നവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, മാറി താമസിക്കാൻ നിവൃത്തിയില്ല, മാറി താമസിക്കാൻ ഇടമില്ലാതെ വിഷമിക്കുന്നവർ, നേരത്തെ സ്നേഹിച്ചിരുന്നവർ കുടുംബത്തിലുള്ളവർ പോലും തന്നെ വെറുത്തിട്ട് ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ, നമ്മുടെ മരണം പോലും ആഗ്രഹിക്കുന്ന ശത്രുക്കൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഞെരുങ്ങുന്നവർ, വേദനപ്പെടുന്നവർ, സ്വന്തം ശരീരത്തിൻ്റെ രോഗങ്ങളും വേദന കൊണ്ട് ഉറക്കമില്ലാത്തവർ, മാസങ്ങളായിട്ട് ഉറക്കമില്ലാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവർ, എല്ലാവരും സാധിച്ചിട്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. അവിടെ മേൽ കർത്താവിന് വിശുദ്ധമായ രക്തം പതിക്കട്ടെ. അവിടെ മേൽ കർത്താവിന് വിശുദ്ധം പതിക്കട്ടെ. അവിടെ കർത്താവിന് വിശുദ്ധം പതി രക്തം പതിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. തീരാ വേദനകൾ തീർത്തു പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവരെ
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
അവരെ എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
അരസസ് പോലെ മാംസപിണ്ഡങ്ങൾ താഴേക്ക് ഇറങ്ങുന്നവരുണ്ട്. അവരെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. അരസസ് തന്നെയാകണമെന്നില്ല, വേറെ എന്തെങ്കിലും കഷ്ണങ്ങളായാലും ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്രാവങ്ങളെയും മാംസകഷ്ണങ്ങളെയും അതിനുള്ള രോഗം അനുഭവിക്കുന്നതിന് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ സമയം മനസ്സിലാക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി,
മുടി കഴിയുന്നവരെ, അവന് ശരീരത്തിൽ വട്ടം വട്ടം പോലെ വ്രണങ്ങളുള്ളവരെ, ശരീരത്തിൽ തലയിലൊക്കെ എല്ലാം വട്ടം വട്ടം രോമം കൊഴിഞ്ഞു പോകുന്നവരെ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ നിർദ്ദേശമുണ്ട്. ഉടമ്പടി എടുക്കുന്നവർ തീരുമാനമെടുക്കണം, നമ്മളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു ക്ലേശമുണ്ടാകത്തില്ല. വെള്ളം വിടാതിരിക്കുക, അഴുക്കുചാല അടച്ചു കളയുക, പരിസരം മലിനമാക്കുക, അതൊക്കെ ഒരു ദൈവ പൈതലിന് ചേരാത്തതാണ്. മുട്ടിൻ്റെ താഴേക്കുള്ള അസ്ഥിഭാഗങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.